ചലച്ചിത്ര സംവിധായകൻ വിനു അന്തരിച്ചു. സുരേഷ് വിനു എന്ന കൂട്ടുകെട്ടിലാണ് സിനിമകൾ ചെയ്തിരുന്നത്. ഉദരസംബന്ധമായ അസുഖബാധിതനായി കോയമ്പത്തൂരിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. 1995-ൽ പുറത്തിറങ്ങിയ മംഗലം വീട്ടിൽ മാനസേശ്വരി ഗുപ്തയാണ് ഈ കൂട്ടുകെട്ടിൽ പിറന്ന ആദ്യ ചിത്രം. അതേ വർഷം തന്നെ ജെ പിള്ളാശ്ശേരിയുടെ തിരക്കഥയിൽ കുസൃതിക്കാറ്റ് എന്ന ചിത്രവും സംവിധാനം ചെയ്തു. 98-ൽ വാസു പിയുടെ തിരക്കഥയിൽ ആയുഷ്മാൻ ഭവ എന്ന ചിത്രം സംവിധാനം ചെയ്തു. 2001-ൽ പുറത്തിറങ്ങിയ ഭർത്താവ് ഉദ്യോഗം സംവിധാനം ചെയ്തു. 2008-ൽ പുറത്തിറങ്ങിയ കളിച്ചുകുളങ്ങരയിൽ CBI ആണ് ഒടുവിലായി സംവിധാനം ചെയ്ത ചിത്രം. കോഴിക്കോട് സ്വദേശിയായ വിനു ഏറെ നാളായി കോയമ്പത്തൂരിലാണ് താമസം. മേലെപ്പറമ്പിൽ ആൺവീട് എന്ന ചിത്രം ആസാമി ഭാഷയിലേക്ക് മാറ്റി സംവിധാനം ചെയ്ത് ഒച്ച് എന്ന ചിത്രത്തിൽ സഹസംവിധായകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.